തിരുവഞ്ചൂർ സർവീസ് സഹകരണ ബാങ്കിലെ വായ്പ നിക്ഷേപ തട്ടിപ്പിനെതിരെ BJPയുടെ പ്രക്ഷോഭം. ഭരണസമിതി അംഗങ്ങളുടെ സ്വത്ത് കണ്ടുകെട്ടി നിക്ഷേപകർക്ക് പണം തിരികെ നൽകണമെന്ന് BJP ആവശ്യപ്പെട്ടു. പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായി ഏകദിന നിരാഹാര സമരം നടത്തി.
കർഷകർ അടക്കമുള്ള സാധാരണക്കാരുടെ സമ്പാദ്യമാണ് തിരുവഞ്ചൂർ സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുള്ളത്. എന്നാൽ നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകാതെ CPM ഭരണസമിതി വഞ്ചിക്കുകയാണെന്ന് BJP ആരോപിക്കുന്നു. വർഷങ്ങളായി തിരുവഞ്ചൂർ സർവീസ് സഹകരണ സംഘത്തിൽ നടക്കുന്ന അഴിമതിയും കെടുകാര്യസ്ഥതയും മൂലം കോടികളുടെ നഷ്ടമാണ് സംഘത്തിനുണ്ടായിട്ടുള്ളത്. ഭരണസമിതിയുടെ അടുപ്പക്കാർക്ക് മാത്രമാണ് നിക്ഷേപം തിരികെ കൊടുക്കുന്നതെന്നും ആരോപണമുണ്ട്. കേന്ദ്ര സർക്കാർ കർഷകർക്കായി അനുവദിച്ച ട്രാക്ടർ ഉൾപ്പെടെ സഹകരണ സംഘത്തിന്റെ അനുബന്ധ സ്ഥാപനങ്ങളെല്ലാം കെടുകാര്യസ്ഥത മൂലം നിർത്തേണ്ടി വന്നു.
ഏകദേശം 8 കോടിയിലധികം ബാധ്യതയാണ് ഇന്ന് ഈ ഭരണസമിതി ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഭരണസമിതിയിലുള്ള ആളുകൾ തന്നെ ഈ ബാങ്കിൽ നിന്നും പൈസ എടുത്തിട്ട് ലോൺ എടുക്കുക, ലോൺ എടുക്കുക, ലോണിന് മേൽ ലോൺ എടുക്കുക. ഇതൊക്കെയാണ് ഇപ്പോൾ നടന്നു വരുന്ന കാഴ്ചകൾ. ഇവിടെ ഒരു ട്രാക്ടർ ഉണ്ടായിരുന്നു, കേന്ദ്ര സർക്കാർ കൊടുത്ത ട്രാക്ടർ. ആ ട്രാക്ടർ ഇവിടെയുള്ള കർഷകർക്ക് വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ ഇന്നതില്ല, ഇന്നത് അവരുടെ കൈവശം ഇല്ല, അത് എവിടെ പോയെന്ന് പോലും അറിയില്ല. അതുപോലെ തന്നെ ഒരു ജൗളിക്കട ഇവിടെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വന്നിട്ടുണ്ട്, ജൗളിക്കടയായിരുന്നു, അതും ഇന്നില്ല. അതുപോലെ തന്നെ വളക്കട ഇപ്പം കാണുന്നില്ല. ഇതൊക്കെ എവിടെ പോയി? പിന്നെ സാധാരണക്കാർക്ക് വേണ്ടിയുള്ള നീതി സ്റ്റോർ അതുമില്ല. ഇതൊക്കെ എവിടെ പോയി? ഇതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
സഹകരണ തട്ടിപ്പിന് ആരോപണ വിധേയനായ മന്ത്രി തന്നെ വകുപ്പ് ഭരിക്കുമ്പോൾ മറ്റൊന്നും പ്രതീക്ഷിക്കാനില്ലെന്ന് BJP സംസ്ഥാന സമിതി അംഗം ബി രാധാകൃഷ്ണ മേനോൻ വിമർശിച്ചു.
വ്യാപകമായി സഹകരണ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന തട്ടിപ്പുകളുടെ തുടർച്ചയാണ്. കരുവന്നൂരടക്കമുള്ള കേരളത്തിലെ ബാങ്ക് തട്ടിപ്പുകൾക്ക് തുടക്കം കുറിച്ച ഈ എളങ്കുളം ബാങ്ക് പ്രദേശത്തു നിന്ന് ആരംഭിച്ചിട്ടുള്ള തട്ടിപ്പിൻ്റെ നേതൃത്വം കൊടുത്ത കേരള വ്യക്തി കേരളത്തിൻ്റെ സഹകരണ മന്ത്രിയായിരിക്കുമ്പോൾ ഇതിക്കവിഞ്ഞ ഒരു പിൻബലമൊന്നും സഹകാരികൾക്ക് ലഭ്യമാവില്ല എന്ന ധാരണയും ശരിയായിക്കൊണ്ടിരിക്കുകയാണ്.
തിരുവഞ്ചൂർ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി പിരിച്ചുവിടുക, വായ്പാ തട്ടിപ്പിന് പോലീസ് കേസെടുക്കുക, തട്ടിപ്പ് നടത്തിയ മുഴുവൻ ഭരണസമിതി അംഗങ്ങളെയും അറസ്റ്റ് ചെയ്യുക, ഭരണസമിതി അംഗങ്ങളുടെ സ്വത്തുവകകൾ സർക്കാർ കണ്ടുകെട്ടി നിക്ഷേപകർക്ക് പണം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഏകദിന നിരാഹാര സമരം നടന്നു. janam, Kottayam.